മാധവ്ജി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകുകയാണ്. പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആലുവ UC college കവലയിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ തന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വീകരണം ഉണ്ടാകും. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മാധവ്ജി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകുകയാണ്. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊച്ചിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. ജിജീഷ്, സദാനന്ദൻ മാസ്റ്റർക്ക് അവിടെ സ്വീകരണം നൽകുകയാണ്. എങ്ങനെയാണ് വിവരങ്ങൾ?
രാഗി, വലിയ ഒരു സ്വീകരണം തന്നെയാണ് രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സി സദാനന്ദൻ മാസ്റ്റർക്ക് ഇവിടെ തന്ത്രവിദ്യാപീഠത്തിൽ നൽകുന്നത്. വിവിധ സ്വീകരണങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹം ഏറ്റുവാങ്ങി. Kerala ത്തിന്റെ തന്നെ അഭിമാനമായി മാറിയ സദാനന്ദൻ മാസ്റ്റർ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പദവി രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിന് ആദരവർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. തന്ത്രവിദ്യാപീഠം കുലപതി മണ്ണാറശാല സുബ്രഹ്മണ്യൻ നായരും പ്രിൻസിപ്പൽ ബാലകൃഷ്ണ ഭട്ട്, ഡയറക്ടർ ഗോപാലകൃഷ്ണ കുഞ്ഞ് എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ അദ്ദേഹം സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സി സദാനന്ദ മാസ്റ്റർക്കൊപ്പം ജെ നന്ദകുമാർ ഉണ്ട്. ഒപ്പം തന്നെ വിവിധ പ്രതിനിധികൾ ഉണ്ട്. തന്ത്രവിദ്യാപീഠത്തിന്റെ അടക്കമുള്ള പ്രതിനിധികളും അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്. സ്വീകരണത്തിന് ശേഷം ഇപ്പോൾ സ്വീകരണ സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അതിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നു ദൃശ്യങ്ങളാണ്. ഉച്ചാരണങ്ങൾ വിദ്യാപീഠത്തിൽ മാറിയ തന്ത്രപീഠം രൂപപ്പെട്ട തന്ത്രവിദ്യാപീഠം, ആ തന്ത്രവിദ്യാപീഠത്തിൽ ഒരു സ്വീകരണം സി സദാനന്ദൻ മാസ്റ്റർ, Kerala ത്തിന്റെ അഭിമാനമായി മാറിയ സദാനന്ദൻ മാസ്റ്റർക്ക് ലഭിക്കുന്നു. വലിയ ഒരു സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ ലഭിച്ചത്. അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് തന്ത്രവിദ്യാപീഠം കുലപതി മണ്ണാറശാല സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും പ്രിൻസിപ്പൽ ബാലകൃഷ്ണ ഭട്ടും ഡയറക്ടർ ഗോപാലകൃഷ്ണൻ കുഞ്ഞി എന്നിവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ച് ഇപ്പോൾ ഈ ഒരു സമ്മേളന വേദിയിലേക്ക് ആനയിക്കുകയാണ്. അല്പസമയത്തിനകം ഈ സമ്മേളനം അവിടെ ആരംഭിക്കും. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ അദ്ദേഹമാണ് ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നത്. ഈ അല്പസമയത്തിനകം അത് ആരംഭിക്കുകയും ചെയ്യും. നേരത്തെ സദാനന്ദ മാസ്റ്റർ ജനം ടിവിയോടക്കം പ്രതികരിച്ചിരുന്നു. ജെ നന്ദകുമാറും അദ്ദേഹം എല്ലാം തന്നെ പ്രത്യേകിച്ച് വലിയ ശബരിമല അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ ഇത് സംബന്ധിച്ച കൃത്യമായ പ്രതികരണങ്ങൾ സി സദാനന്ദ മാസ്റ്ററും ജെ നന്ദകുമാർ അദ്ദേഹവും എല്ലാം തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ സർക്കാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. സർക്കാരിന് എന്ത് അധികാരമാണ് ഇത്തരത്തിൽ അയ്യപ്പ സംഗമം നടത്താനുള്ളത് എന്ന ആ കോടതിയുടെ ചോദ്യം അവിടെ പ്രസക്തമായി തന്നെ നിലനിൽക്കുന്നു. ആ ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. അങ്ങനെ കോടതിയുടെ ചോദ്യങ്ങൾ, പ്രസക്തമായ ആ ചോദ്യങ്ങൾ നിലനിൽക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഭക്തരെ വെല്ലുവിളിച്ച ഭക്തർക്കെതിരായ നീക്കങ്ങൾ നടത്തിയ സർക്കാരിന് ഇത്തരം അയ്യപ്പ സംഗമം നടത്താൻ പറ്റുക എന്ന കാര്യമടക്കം ഇരുവരും ചോദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആലുവ UC college ജംഗ്ഷനിൽ നിന്നാണ് സദാനന്ദ മാസ്റ്ററെ സ്വീകരിച്ച് ആനയിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ അദ്ദേഹത്തെ ഇവിടേക്ക് കൊണ്ടുവന്നത്, തന്ത്രവിദ്യാപീഠത്തിലേക്ക് കൊണ്ടുവന്നത്. അവിടെ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ സ്വീകരണ സമ്മേളനം ആരംഭിക്കുകയും ചെയ്യും. മന്ത്രോച്ചാരണങ്ങളോടുകൂടി ആണ് തന്ത്രവിദ്യാപീഠത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ആ സ്വീകരണ യോഗം അല്പസമയത്തിനകം ഇവിടെ ആരംഭിക്കുകയും ചെയ്യും.
മാധവ്ജി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകുകയാണ്. പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാറാണ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആലുവ UC college കവലയിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് തന്ത്രവിദ്യാപീഠത്തിലേക്ക് സദാനന്ദൻ മാസ്റ്ററെ സ്വീകരിച്ച് ആനയിച്ച് എത്തിയത്. അവിടെ ഊഷ്മളമായ സ്വീകരണം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രജ്ഞാപ്രഭ ദേശീയ സംയോജക് ജെ നന്ദകുമാർ അല്പസമയത്തിനുള്ളിൽ തന്നെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എന്തായാലും സ്വീകരണ സമ്മേളനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട് സി സദാനന്ദൻ മാസ്റ്റർ. അല്പസമയം മുൻപാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത്. കൊച്ചിയിൽ തന്ത്രവിദ്യാപീഠത്തിലേക്ക് എത്തിച്ചേർന്ന സി സദാനന്ദൻ മാസ്റ്റർക്ക് ഊഷ്മള വരവേൽപ്പാണ് ഒരുക്കിയിരുന്നത്. എന്തായാലും അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.